എൻ സി പി ശരത് പവാർ വിഭാഗം നേതാവും കേരള ഫോറസ്റ്റ് ഡവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർമാനുമായ ലതിക സുഭാഷ് കോട്ടയം നഗരസഭയിലേക്ക് മത്സരിക്കുന്നു. നാൽപ്പത്തിയെട്ടാം വാർഡ് തിരുനക്കരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. മുൻ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റാണ്. മലമ്പുഴയിൽ വി എസ് അച്യുതാനന്ദനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായും ഏറ്റുമാനൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും നിയമസഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്.
തികച്ചും അപ്രതീക്ഷിതമായി, നിങ്ങൾക്കെല്ലാവർക്കും കോട്ടയത്തെ മാധ്യമ പ്രവർത്തകർക്കുൾപ്പെടെ അറിയാവുന്നതുപോലെ, കാൽ നൂറ്റാണ്ട് മുൻപാണ്, രണ്ടായിരത്തിലാണ് ഞാൻ കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് എൻ സി പിയുടെ ഒരു പ്രവർത്തകയായി കടന്നു വന്നത്. പിടിച്ച മൂവർണ്ണക്കൊടി പിടിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ പി സി ചാക്കോ സാർ അധ്യക്ഷനായപ്പോഴാണ് എൻ സി പിയിലേക്ക് കടന്നു വന്നത്. പാർട്ടിയും മുന്നണിയും എന്നോട് സ്നേഹവും കരുതലും കാണിച്ചു. കോട്ടയം ആസ്ഥാനമായുള്ള വനം വികസന കോർപ്പറേഷൻ, കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ച് അത് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇന്നലെ പ്രിയപ്പെട്ട ശ്രീ സാബു മുരിക്കവേലി, പ്രിയമുള്ള സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എൻ സി പിയുടെ, എന്നെ വിളിക്കുകയും ചാക്കോ സാറിന്റെ അടുത്താണ്, കോട്ടയത്ത് തിരുനക്കര വാർഡ് എൻ സി പിക്കാണ്, അവിടെ ലതിക മത്സരിക്കണം, ചാക്കോ സാറിനെ കൊണ്ട് സംസാരിപ്പിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം വിളിച്ചു. പ്രിയമുള്ള എന്റെ സഹോദര തുല്യനായ ശ്രീ അനിൽകുമാർ, ബഹുമാന്യനായ കോട്ടയത്തു നിന്നുള്ള മന്ത്രി, പ്രിയപ്പെട്ട നേതാവ് ശ്രീ വി എൻ വാസവൻ ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിച്ചു. വ്യക്തിപരമായി ഞാൻ അതിനൊന്നും തയ്യാറായിട്ടുള്ള ഒരു മാനസിക സ്ഥിതിയിലല്ലായിരുന്നു എങ്കിൽ പോലും ഞാൻ എന്നും പ്രവർത്തിച്ചിട്ടുള്ള പ്രസ്ഥാനത്തിന്, ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള പ്രസ്ഥാനം ഉൾക്കൊള്ളുന്ന മുന്നണിക്ക് വേണ്ടിയാണ് എന്നും നിലകൊണ്ടിട്ടുള്ളത്. കഴിഞ്ഞ നാല് നാലര വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നോട് കാണിക്കുന്ന സ്നേഹം, കരുതൽ, മാന്യത, എൻ സി പിയുടെ പ്രവർത്തകർ എന്നോട് കാണിക്കുന്ന കലവറയില്ലാത്ത സ്നേഹം, അതിന് മുൻപിൽ ഞാനൊന്നുമല്ല.